കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മുരാരേ മുകുന്ദ കൃഷ്ണ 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 ജയ കൃഷ്ണ രാധാവല്ലഭ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മുരാരേ മുകുന്ദ കൃഷ്ണ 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 ജയ കൃഷ്ണ രാധാവല്ലഭ. ശ്രീകൃഷ്ണന്റെ സതീർത്ഥ്യനായി കുചേലനെന്ന ബ്രാഹ്മണൻ നിത്യദാരിദ്ര്യം പൊറുത്തു കഴിയും നാളിൽ. ശ്രീകൃഷ്ണന്റെ സതീർത്ഥ്യനായി കുചേലനെന്ന ബ്രാഹ്മണൻ നിത്യദാരിദ്ര്യം പൊറുത്തു കഴിയും നാളിൽ. സുമംഗലയായ ധർമ്മ പത്നി തന്റെ ചൊല്ലുകേട്ടു ഭഗവാനെ കാണുവാൻ ഞാൻ പുറപ്പെടുന്നു. ഭഗവാനെ കാണുവാൻ ഞാൻ പുറപ്പെടുന്നു. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മുരാരേ മുകുന്ദ കൃഷ്ണ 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 ജയ കൃഷ്ണ രാധാവല്ലഭ. കൃഷ്ണ കൃഷ്ണ ജയ കൃഷ്ണ രാധാവല്ലഭ. നാമസങ്കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ടു ഭക്തൻ ദ്വാരകാപുരി തൻ പടിക്കലെത്തി. നാമസങ്കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ടു ഭക്തൻ ദ്വാരകാപുരി തൻ പടിക്കലെത്തി. തനിക്കു തുല്യനാം തന്റെ ഭക്തനെ കണ്ടു ദേവൻ സ്ഥലകാലഭേദം വിട്ടു വാരിപ്പുണർന്നു കണ്ണൻ. സ്ഥലകാലഭേദം വിട്ടു വാരിപ്പുണർന്നു. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മുരാരേ മുകുന്ദ കൃഷ്ണ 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 ജയ കൃഷ്ണ രാധവല്ലഭ. കൃഷ്ണ കൃഷ്ണ ജയ കൃഷ്ണ രാധവല്ലഭ. അരമന തന്നിലേറ്റി കുശലങ്ങളെല്ലാം ഓതി കരുണാകരൻ ഭഗവാൻ സൽക്കരിച്ചു. അരമന തന്നിലേറ്റി കുശലങ്ങളെല്ലാം ഓതി കരുണാകരൻ ഭഗവാൻ സൽക്കരിച്ചു. ഭഗവാന്റെ ശുശ്രൂഷയിൽ മതിമറന്ന കുചേലൻ തന്റെ ദുഃഖം പറയുവാൻ മറന്നുപോയി. തന്റെ ദുഃഖം പറയുവാൻ മറന്നുപോയി. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മുരാരേ മുകുന്ദ കൃഷ്ണ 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 ജയ കൃഷ്ണ രാധാവല്ലഭ.
കൃഷ്ണ കൃഷ്ണ ജയ കൃഷ്ണ രാധാവല്ലഭ. ഈരേഴു ലോകമെല്ലാം പോറ്റിടുന്ന ഭഗവാനു അറിയില്ല തന്റെ ദുഃഖം പറയണമോ? ഈരേഴു ലോകമെല്ലാം പോറ്റിടുന്ന ഭഗവാനു അറിയില്ല തന്റെ ദുഃഖം പറയണമോ? മായാമയൻ കണ്ണനോടു യാത്ര ചൊല്ലിപ്പോന്നു വിപ്രൻ. മായാമയൻ കണ്ണനോടു യാത്ര ചൊല്ലിപ്പോന്നു വിപ്രൻ. രത്നനിർമ്മിതമായ തൻ പുരിയിലെത്തി. രത്നനിർമ്മിതമായ തൻ പുരിയിലെത്തി. രാധാരമണൻ ഭഗവാൻ സർവലോകേശ്വരൻ തൻ അനുഗ്രഹമെന്നു ചൊല്ലി നാൾ കഴിച്ചു കുചേലൻ. അനുഗ്രഹമെന്നു ചൊല്ലി നാൾ കഴിച്ചു. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മുരാരേ മുകുന്ദ കൃഷ്ണ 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 ജയ കൃഷ്ണ രാധാവല്ലഭ. കൃഷ്ണ കൃഷ്ണ ജയ കൃഷ്ണ രാധാവല്ലഭ. കൃഷ്ണ കൃഷ്ണ ജയ കൃഷ്ണ രാധാവല്ലഭ. ഭഗവാനെ കണ്ണാ കാരുണ്യമൂർത്തി.